ഹായ് കൂട്ടുകാരെ, ഇന്നൊരു day in my life video ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു day in my life video എടുക്കുന്നത്. ഇതാണെങ്കിൽ ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. രാവിലെ ഒരു 7:30 തൊട്ട് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 2:30 വരെയുള്ള ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഞാനാണെങ്കിൽ രാവിലെ ഒരു 7:30 7:45 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. ഞാനാണെങ്കിൽ രാത്രിയിലാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് ഉണരുന്നത്. നമ്മുടെ കുട്ടീസൊക്കെ ഏതാണ്ട് എഴുന്നേറ്റിട്ടില്ല, അവരിവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അവരാണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ എഴുന്നേൽക്കത്തുള്ളൂ. ഞാനാണെങ്കിൽ ആദ്യം തന്നെ ബാത്റൂമിലോട്ട് പോയി. ഇനി അതിനുശേഷം കിച്ചണിലോട്ട് പോവുകയാണ്. അങ്ങനെ അടുക്കളയിലെത്തി. ചേട്ടനാണെങ്കിൽ ഇതാ ഇവിടെ അരി അടപ്പത്തിട്ടിട്ടുണ്ട്. ചേട്ടൻ എന്നെക്കാട്ട് മുമ്പ് എഴുന്നേൽക്കുന്നതുകൊണ്ട് ചേട്ടനങ്ങ് അരി അടപ്പത്തിടും. ചേട്ടനൊരു 6:30 കഴിയുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും. ഇവിടെ പിന്നെ വിറകടുപ്പില്ല, ഗ്യാസ് സ്റ്റൗവിലാണ് ചോറ് വെക്കുന്നത്. രാവിലെ ഞാൻ പിന്നെ എഴുന്നേറ്റ് വരുന്ന വഴിയെ പല്ലൊന്നും തേക്കത്തൊന്നുമില്ല, അങ്ങനത്തെ ദുശീലമൊന്നും എനിക്കില്ല കേട്ടോ. മുഖവും വായൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. രാത്രി മൊത്തമാണെങ്കിൽ കുഞ്ഞിന് പാലൊക്കെ കൊടുത്ത് കിടക്കുന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണമാണ്. തലയൊക്കെ ചുറ്റി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് എഴുന്നേറ്റ് വരുന്നത് തന്നെ. അതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ വെള്ളം കുടിക്കണം. രാവിലെ പിന്നെ ചായയും കാപ്പിയൊന്നും ശീലമില്ല. പിന്നെ രാവിലെ വെറും വയറ്റിൽ 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഉറക്കത്തിൻ്റെ ആലസ്യമൊക്കെ ഒന്ന് മാറിപ്പോവാനും പിന്നെ നമ്മുടെ ഓർഗൻസിനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഞാൻ പോയിട്ട് റൈസ് കുക്കറിലോട്ട് ചോറ് വാങ്ങി വെക്കാൻ പോവുകയാണ്. ചോറാണെങ്കിൽ ഇവിടെ പകുതി വേവായിട്ടുണ്ട്. 1 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പല്ല് തേക്കുകയാണ്. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ പിന്നെ നല്ല ഈ തൂക്കുമ്പോഴൊക്കെ നല്ല നടുവേദന വരുന്നതുകൊണ്ട് ഞാനാണെങ്കിൽ എന്നും മുറ്റം തൂക്കത്തൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോഴൊക്കെ മുറ്റം തൂക്കത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ നല്ല മുറ്റമുണ്ട് തൂക്കാനും. പിന്നെ 2 ദിവസം കൂടുമ്പോഴേ തൂക്കത്തോളന്നേ ഉള്ളൂ. നമ്മളെന്നാലും മാക്സിമം വൃത്തിയാക്കി ഇടാൻ നോക്കും. ഇത്രയും നേരം ഞാൻ തൂത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ പുറകിലെല്ലാം നടന്ന് വീഡിയോ എടുത്ത് തന്നത് ചേട്ടനാണ്. ചേട്ടൻ എന്നിട്ട് പല്ല് തേക്കാൻ വേണ്ടി പോയി. ഞാനാണെങ്കിൽ തലേന്നത്തെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അത് കളയാൻ വേണ്ടി പോവുകയാണ്. വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടിട്ടു. ഇവിടെ ആണെങ്കിൽ പിന്നെ ബയോഗ്യാസ് ഉണ്ട്. വേസ്റ്റ് ഒന്നും നമുക്ക് പുറത്ത് കളയണ്ട, നമുക്ക് അതിൽ കൊണ്ടിട്ടാൽ മതി. വേസ്റ്റ് ഇടുന്ന ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് കഴുകി അത് കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് കൈയൊക്കെ ഒന്ന് ഹാൻഡ് വാഷ് ഇട്ടൊന്ന് വൃത്തിയാക്കി. ഇനി നമുക്ക് അടുത്തതായിട്ട് പാചക പരിപാടി ഇന്നത്തെ തുടങ്ങണം. തലേന്ന് ഞാൻ പയറ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കഴുകിയെടുക്കുകയാണ്.
ചെറുപയറാണെങ്കിൽ ഞാൻ എന്നും ഇവിടെ ഉപയോഗിക്കും. ഇതാണെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തുടങ്ങിയ ശീലമാണ്. ഡോക്ടറാണ് പറഞ്ഞത് ചെറുപയർ കഴിച്ചാൽ എന്നും കഴിച്ചാൽ നല്ല കുഞ്ഞിന് നല്ല പാലുണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് തൊട്ട് തുടങ്ങിയ ശീലമാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മൾ നീളമുള്ള പയർ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനിടയിൽ കുഞ്ഞിന് കുറുക്കുണ്ടാക്കി വെക്കുവാണ്, കുഞ്ഞുണരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ രാവിലെ തുണിയൊന്നും കഴുകാൻ സമയമില്ലാത്തതുകൊണ്ട് ചേട്ടൻ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടാണ് പോകുന്നത്. ചേട്ടനാണെങ്കിൽ പണ്ടാണെങ്കിൽ തുണിയൊന്നും കഴുകത്തില്ലായിരുന്നെന്നാണ് പറയുന്നത്. എന്നെ കെട്ടിയതിന് ശേഷം ഇങ്ങനെ തുണിയൊക്കെ കഴുകാൻ തുടങ്ങിയെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഗർഭിണിയായിരുന്ന സമയം തൊട്ടാണ് ചേട്ടൻ തുണി കഴുകാൻ തുടങ്ങിയത് കേട്ടോ. അത് പിന്നെ അങ്ങ് ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. ചേട്ടൻ കുറച്ച് തുണി കഴുകും, ഞാനും കുറച്ച് തുണി കഴുകും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോവുകയാണ്. ചേട്ടനാണെങ്കിൽ എനിക്കിങ്ങനെ തുണിയൊക്കെ കഴുകി തന്ന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് പല സൈഡിൽ നിന്നും വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇന്ന് പിന്നെ പയർ വെച്ചിട്ട് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വെച്ചു. മോക്കാണെങ്കിൽ മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. മോക്ക് സ്കൂളിലാണെങ്കിൽ ചോറ് കൊണ്ടുപോകണം. അങ്ങനെ ചേട്ടനും വന്ന് ഉള്ളിയൊക്കെ പൊളിച്ച് ഹെൽപ്പ് ചെയ്യുകയാണ്. ചേട്ടനാണെങ്കിൽ പിന്നെ ജോലിക്ക് പോകുന്ന അടുത്തായതുകൊണ്ട് ചേട്ടന് ചോറ് കൊണ്ടുപോകണ്ട. മോക്ക് രാവിലെ കൊണ്ടുപോകേണ്ടതുകൊണ്ടാണ് രാവിലെ ഇത്ര തിരക്ക്. അല്ലെങ്കിൽ നമുക്ക് പെതുക്കെയൊക്കെ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ വാവ ഇവിടെ ഉണർന്ന് വന്നിരിക്കുകയാണ്. നേരെ വിട്ടടിച്ച് എൻ്റെ അടുത്തോട്ട് തന്നെ വരും രാവിലെ. അവനാണെങ്കിൽ എഴുന്നേറ്റ് വരുന്ന വഴിക്ക് ഇച്ചിയൊക്കെ മുള്ളിയിട്ടാണ് വന്നത്.
ഇങ്ങോട്ട് പോയി.
അങ്ങനെ ഞാൻ നിക്കറൊക്കെ ഊരി മാറ്റി. പിന്നെ അവനെ എടുത്തൊന്ന് കൊഞ്ചിച്ചു. അവനെ കൊഞ്ചിച്ചില്ലേ അവനാകെ പ്രശ്നമാക്കും. ഇപ്പോൾ അവിടെ ട്രിപ്പോഡൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നോക്കുകയാണ്. അച്ഛനും അതിൻ്റെ പുറകെ നിൽപ്പുണ്ട്.
അമ്മ പണി ചെയ്യട്ടെ, നീ ഇങ്ങ് വാ.
അച്ഛനങ്ങനെ എടുക്കാൻ വന്നു.
വാ ഇങ്ങോട്ട് വന്നോട്ടെ, വാ വാ, ഇവിടെ വാ, ഇത് ഇവിടെ വരാന്, വാ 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 വാ, ഇവിടെ വരാ. ഡാ, ഡാ. അമ്മേ മതി, ഞങ്ങളുടെ കേക്ക് വന്നോട്ടെ. അയ്യോ അയ്യോ അയ്യോ, വഴക്കളിയാണ് ഞങ്ങളുടെ. ഇതാരായിരിക്കുന്നേ? ഇതാരായിരിക്കുന്നേ?
മോനാണെങ്കിൽ വളർന്നു വരുന്തോറും ഭയങ്കര പിണക്കമൊക്കെ ആയിട്ട് വരും.
ക്യാമറ കണ്ണിലൂടെ നോക്കുന്നേ ആരാ?
ഇപ്പം ഭയങ്കര വാശിയൊക്കെയാണ്. ചേട്ടനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഇന്നത്തേക്കുള്ള തേങ്ങ തിരുങ്ങി തരുവാണ്.
രാവിലെ എക്സസൈസ്.
ചേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ ചേട്ടൻ തന്നെയാണ് തേങ്ങ തിരുങ്ങി തരുന്നത്. കുഞ്ഞിനാണെങ്കിൽ നല്ല പനിയുണ്ട്. 2-3 ദിവസം മുമ്പേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചു. അവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് അവിടെ അഡ്മിറ്റായി കിടക്കാൻ കുഞ്ഞിനെ സ്കൂളിലൊക്കെ വിടാനും ഇവിടെ വേറെ ആരും ഇല്ലാത്ത കാരണം നമുക്കതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഡ്മിറ്റായില്ല. അങ്ങനെ കുഞ്ഞിനുള്ള രാവിലെ തേൻ ചാലിച്ചുള്ള മരുന്ന് കൊടുത്തു.
അങ്ങോട്ട് മോടെടുത്തോട്ട് മോനെ അവിടോട്ട് ഇരുത്തി. മോളാണെങ്കിൽ ഇവിടെ ഇപ്പോഴും നല്ല പൂര ഉറക്കത്തിൽ കിടക്കുകയാണ്. അച്ഛന് താണ്ട് ഇവിടെ മോളെ കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ മോളെ പൊക്കി എടുത്തിരിക്കുകയാണ്.
Good morning. നമുക്ക് പല്ല് തേക്കണം. ഇങ്ങോട്ട് വന്നാട്ടേ. വാവയാണോ എടാ അയാനെ, ഇങ്ങോട്ട് നോക്കി. വാവയാണോ എന്റെ വാവയാണോ, പഞ്ചാര പുന്നാര വാവയാണോ, എന്റെയാണോ?
അനിത്തോ കണ്ണുച്ചിനെ എടുത്തില്ലയോ? സുന്ദരിയെ കൊണ്ടുവന്ന് ഇവിടെ അടുക്കളപ്പടിയിൽ ഇരുത്തിയിട്ടുണ്ട്. ഉറക്കച്ചടവിൽ തന്നെയാണ് ഇപ്പോഴും. മോനാണെങ്കിൽ ട്രിപ്പോഡിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഊർന്നിറങ്ങി മോടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. മോളാണെങ്കിൽ ഞെളിപിരി കൊള്ളുകയാണ് ഇരുന്ന്. അവൻ്റെ കയ്യിലിരുന്ന സ്പൂൺ എടുത്ത് മോക്ക് നീട്ടി കൊടുക്കുകയാണ്. ചേട്ടനാണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് തലയിലൊക്കെ എണ്ണ തേക്കുകയാണ്. മോക്കും തേച്ച് കൊടുത്ത്.
അച്ഛ മോളെ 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 അച്ഛ മോളെ പഞ്ചാര മോളെ ഓ പഞ്ചാര മോളെ
എടാ പോടാ കയറാത്ത്.
പഞ്ചാര കുഞ്ഞാരെ. ഡാ ഡാ, നീ എവിടെ പോവാടാ?
ഞാനാണെങ്കിൽ രാവിലത്തെ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
ചേട്ടനോട് മാത്രമേ വിടാം.
മോളെ അച്ഛനിവിടെ പല്ല് തേപ്പിക്കുകയാണ്.
ഞങ്ങൾ കുളിച്ചിട്ട് വരേ, കുളിച്ചിട്ട് വരേ.
ചേട്ടന് മോക്ക് വന്നെങ്കിൽ കഴിക്കാനാണെങ്കിൽ പുട്ടത്ര പ്രിയമല്ല. പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ എളുപ്പം പുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നങ്ങ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടുതലും ഞാനിവിടെ ദോശയാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചേട്ടന് ദോശയാണ് കഴിക്കാൻ ഇഷ്ടം. അന്നേരം മിക്കപ്പോഴും ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പുട്ടുണ്ടാക്കുന്നതാണ്. ചേട്ടനാണെങ്കിൽ മോളെ കുളിപ്പിച്ചുകൊണ്ട് വന്നു. ചേട്ടൻ പിന്നെ എൻ്റെ അടുത്തുനിന്ന് മോനെ വാങ്ങിയിട്ട് മോനെ മോളെയും കൂടെ ഹാളിൽ കൊണ്ടാക്കിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. മോളടുത്തുണ്ടെങ്കിൽ മോൻ അവിടെ ഇരുന്ന് കളിച്ചോളും. പിന്നെ നമ്മൾ ഇപ്പുറത്ത് കുറ്റിയിട്ടിട്ട് വീണ്ടും അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. ഈ അടുക്കളയ്ക്കാണെങ്കിലേ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഇവിടുത്തെ മച്ചിലാണെങ്കിലേ ഒരു മണിച്ചിത്രത്താഴ് പൂട്ടുള്ളൊരു റൂമുണ്ട്. ഇതുവരെ ആണെങ്കിലേ ആരും അത് തുറന്നിട്ടില്ല. ഞാനിനി പോയിട്ട് കടുക് വറക്കാനുള്ള കറിവേപ്പില പിച്ചുവാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ കറിവേപ്പിലയ്ക്ക് മാത്രം ഒരു ക്ഷാമവുമില്ല, ഇഷ്ടംപോലെ കറിവേപ്പില ഉണ്ട് ഇവിടെ. ഇനി മോക്കും ചേട്ടനുള്ള കഴിക്കാനുള്ള പുട്ടെടുത്ത് കൊടുക്കുകയാണ്. പുട്ടും പയറും പഴവും കൂടാണ് കഴിക്കാൻ കൊടുക്കുന്നത്. മോനാണെങ്കിൽ ഇവിടെ വാതിലിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാനത് കൊണ്ടുവെക്കുന്ന സമയം കൊണ്ട് അവനാണെങ്കിൽ പുറത്തിറങ്ങി പോയിട്ടുണ്ട്. വാതിലാണെങ്കിൽ തുറക്കാൻ നോക്കിയിരിക്കുക മോനാണെങ്കിൽ വെളിയിൽ ചാടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് പിന്നെ മോനെ എടുത്തോണ്ട് വന്ന്.
അച്ഛനും മോളൂടെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. മോളാണെങ്കിൽ ഫോണില്ലാതെ ഭക്ഷണം കഴിക്കത്തേ ഇല്ല. അച്ഛനുണ്ടെങ്കിലേ ഈ കുഴപ്പമൊക്കെ ഉള്ളൂ. ഞാൻ പിന്നെ കൊടുക്കത്തൊന്നുമില്ല ഫോണൊന്നും. അച്ഛനോടേ ഉള്ളൂ ഈ വാശിയൊക്കെ. അങ്ങനെ മോനെ ഞാൻ അവരുടെ അടുത്താക്കിയിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് പോവുകയാണ്. നമ്മൾ റൈസ് കുക്കറിൽ ഇപ്പം ചോറ് വെന്തിട്ടുണ്ട്. മോനാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് ഞാൻ മാറ്റി വെക്കും ഇടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പച്ചവെള്ളമൂടെ ഒഴിച്ച് ബാക്കി കഞ്ഞിവെള്ളം ഊറ്റിയെടുത്തു. അത് ഞാൻ പിന്നെ പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു. പിന്നെ ഇവിടെ ആരും ഇരുന്നാലും കഞ്ഞിവെള്ളം കുടിക്കത്തില്ല, അതുകൊണ്ടാണ് കൊണ്ട് കളഞ്ഞത്. ഇനി ഞാൻ പോയിട്ട് പയറുമെഴുക്കുവരട്ടിയും പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുവാണ്. അതിനുള്ള കടുവൊക്കെ വറക്കുവാണ്. അങ്ങനെ മോരിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് മോര് വെക്കുന്നത്. അല്ലാതെ വെക്കുന്ന മോര് ഇഷ്ടമല്ല ചേട്ടന്. അതുകൊണ്ട് പിന്നെ തേങ്ങ അരച്ചിട്ടാണ് മോര് വെക്കുന്നത്. പിന്നെ ചോറ് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. ആ സമയം കൊണ്ട് പിന്നെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് മുട്ട കലക്കി എടുക്കുകയാണ്. മോക്ക് പിന്നെ എന്നും ഞാൻ മുട്ട പൊരിച്ചത് കൊടുത്തു വിടും. അത് കാരണം എന്നും കഴിച്ച് കഴിച്ചാന്ന് തോന്നുന്നു മോളിപ്പം വന്നിട്ട് എന്നോട് ചോദിക്കും, എന്നും എന്തിനാ എനിക്ക് മുട്ട തന്നു വിടുന്നതെന്ന്. ഞാൻ പിന്നെ ചോറ് കഴിച്ചില്ലേലും പിന്നെ മോള് മുട്ടയെങ്കിലും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് കൊടുത്തു വിടുന്നയാ. മുട്ട പൊരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പാല് കൊണ്ടുവന്ന് ഹോണടി ശബ്ദം കേട്ടത്. പിന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് പാല് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോവുകയാണ്. ഇവിടെ പിന്നെ പുറത്ത് പോകണ്ട, നമ്മൾ പാല് മേടിക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവരും. ഒരു 9:15 9:30 ആകുമ്പോഴത്തേക്കാണ് എന്നും പാല് കൊണ്ടുവരുന്നത്. മുട്ട പൊരിച്ചതിന് ശേഷം പിന്നെ പാലടുപ്പത്ത് വെച്ചു. പയറ് മെഴുക്കുവരട്ടി ഇവിടെ വെന്തിട്ടുണ്ട്. പിന്നെ മോക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ആറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ എടുത്തു വെക്കുകയാണ്. ആ സമയം കൊണ്ട് പിന്നെ മോക്ക് കൊണ്ടുപോകാനുള്ള ചമ്മന്തിയും കൂടെ അരയ്ക്കണം. അങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. മോക്കാണെങ്കിൽ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരും പിന്നെ രാവിലെ ചായ കുടിക്കത്തില്ല. നമ്മളെല്ലാവരും രാവിലെ പാലാണ് കുടിക്കുന്നത്. ചേട്ടന് മധുരമില്ലാതെ പാലെടുത്ത്, മോക്ക് പിന്നെ മധുരം ഇട്ടിട്ട് പാല് കലക്കിയെടുത്തു. ഇനി രണ്ടുപേർക്കും കൊണ്ടു കൊടുക്കണം. ജാനി മോളാണെങ്കിൽ അവിടെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുവാണ്. മോളാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ യൂണിഫോമും ID കാർഡും ബെൽറ്റും ഒക്കെ തന്നെത്താൻ അങ്ങ് ഇട്ടോളും. അതുകൊണ്ട് രാവിലെ മോളെ കൊണ്ട് അങ്ങനൊരു സഹായമുണ്ട്. ചേട്ടനാണെങ്കിൽ മോനിവിടെ പാല് കൊടുക്കുകയാണ്. അവൻ ആദ്യമേ കൊടുത്തില്ലെങ്കിൽ അവൻ ബഹളം ഉണ്ടാക്കും. ഇപ്പം നമ്മളെന്തെങ്കിലും കുടിക്കാൻ എടുക്കുകയാണെങ്കിൽ അവനാണെങ്കിൽ ആ ആ എന്ന് പറഞ്ഞ് അവനങ്ങ് ബഹളം തുടങ്ങും. മോൻ്റെ വാതുറപ്പ് കാണുമ്പോഴേ ആദ്യമേ പിന്നെ അവനങ്ങ് കൊടുക്കും. ഞാൻ പിന്നെ അടുക്കളയിൽ വന്നിട്ട് 2 മുട്ടയായിരുന്നു പൊരിച്ചത്. മോക്ക് പകുതിയേ കൊടുത്തു വിടത്തുള്ളൂ. പകുതി ഞാൻ അവിടെ നിന്നങ്ങ് കഴിക്കും. മുട്ട പൊരിച്ചത് അധികം ഉണ്ടായാലും ഞാൻ പിന്നത്തേക്ക് വെച്ചേക്കത്തില്ല. ഞാൻ അന്നേരം തന്നെ കഴിക്കും. എനിക്ക് തണുത്ത മുട്ട കഴിക്കുന്ന ഇഷ്ടമല്ല, ചേട്ടനും ഇഷ്ടമല്ല. ചേട്ടൻ പിന്നെ ഉച്ചയ്ക്ക് വരുമ്പം ചേട്ടന് മുട്ട വേണമെങ്കിൽ ആ സമയത്ത് പൊരിച്ചു കൊടുക്കും. മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചോറെടുത്ത് വെക്കുവാണ്.
മോക്ക് മാങ്ങാച്ചാർ ഇഷ്ടമായതുകൊണ്ട് പിന്നെ അതുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോളുടെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കറികളൊക്കെ തുറന്നിരുന്നത് അതൊക്കെ അടപ്പെടുത്തുകൊണ്ട് വന്ന് അടച്ചു വെച്ചു. ഇനി ചേട്ടനും മോക്കും വെള്ളം എടുക്കണം. വെള്ളമാണെങ്കിൽ രാവിലെ തിളപ്പിച്ച് വെക്കും. അതുകൊണ്ട് മോളും ചേട്ടനൊക്കെ പോവാറാകുമ്പോഴത്തേക്ക് ആറിയിരിക്കും. ഞാൻ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അവിടെ നിന്നങ്ങ് കുടിച്ച്. ഇരുന്ന് കുടിക്കാനൊന്നും ആ സമയത്ത് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ നിന്നങ്ങ് കുടിച്ചു. നിന്ന് കുടിക്കരുതെന്നാണ് പറയുന്നത്. മോളാണെങ്കിൽ ആ സമയത്ത് വാ കഴുകാൻ വേണ്ടി അങ്ങോട്ട് വന്നായിരുന്നു. അതാണ് എൻ്റെ പുറകെ ചാടി വരുന്ന കാണുന്നത്. മോളുടെ ലഞ്ച് ബാഗിൽ പിന്നെ ചോറെല്ലാം എടുത്ത് വെച്ച് സെറ്റാക്കി. മോക്കിനി തലമുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇനി മോളെ ഒരുക്കണം. അവളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടുമായിരുന്നു. അവളെ പിടിച്ചോണ്ട് വന്ന് അവിടെ കയറ്റി ഇരുത്തി. ജാനിമോള് UKGയിലാണ് പഠിക്കുന്നത്. മോളുടെ ക്ലാസ് കഴിയാറായി. അതുകൊണ്ട് ഇന്ന് മോളുടെ ഫോട്ടോ എടുപ്പാണ്. അതുകൊണ്ട് ഇന്ന് രണ്ട് സൈഡിലും മുടിയൊക്കെ കെട്ടി വിടുവാണ്. അല്ലെങ്കിൽ ഞാനൊരു ബണ്ണിട്ട് മുടി കെട്ടി വിടത്തേ ഉള്ളെന്നും. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ മോൾക്ക് എക്സാമാണ്. അത് കഴിഞ്ഞിട്ട് വെക്കേഷൻ തുടങ്ങുവാണ്. സത്യം പറഞ്ഞാൽ ഇനിയാണ് 2 മാസം അങ്കം തുടങ്ങാൻ പോകുന്നത്. എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുക. എന്തോ ആണോ എന്തോ ആയിത്തീരുമോ എന്തോ. മോളുടെ എക്സാം കഴിഞ്ഞ് വെക്കേഷൻ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ വാടക വീട്ടിൽ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകും. മോളെ ആണെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ ഇനി ചേർക്കാൻ പോകുന്നത് മോള് നേരത്തെ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. നമ്മൾ ഈ വാടക വീട്ടിലോട്ട് വന്നിട്ടിപ്പോൾ ഒരു 7-8 മാസത്തോളം ആയി. നമുക്ക് വാടകയൊക്കെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് തന്നെ പോകുന്നത്. മോളെ അങ്ങനെ ഇവിടെ ഒരുക്കി കഴിഞ്ഞു.
യൂണിഫോം പിടിച്ചു കേട്ടോ, അവിടെ നിൽക്ക്, ഇങ്ങോട്ട് ഇറങ്ങി.
ചേട്ടൻ പിന്നെ നേരത്തെ ഒരുങ്ങി കഴിഞ്ഞായിരുന്നു. ചേട്ടന് എടുത്തോണ്ടിരിക്കുമായിരുന്നു മോനെ. അതാ മോനെ കാണാഞ്ഞത് ഇത്രയും നേരം. അങ്ങനെ ചേട്ടനും മോളും പോവാൻ വേണ്ടി ഇറങ്ങുവാണ്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളും. ചേട്ടൻ അന്നേരം ജോലിക്ക് പോകുന്ന വഴിക്ക് മോളെ സ്കൂളിൽ വിട്ടിട്ട് ചേട്ടൻ പിന്നെ ജോലിക്ക് പോവും.
അമ്മയ്ക്കില്ലയോ? ഇങ്ങനെ തന്നെ ഇരിക്കണം വൈകിട്ട് വരുമ്പോഴും.
ഉമ്മ ഉമ്മ
ടാറ്റാ.
ആയി ഉമ്മ കൊടുത്താനെ. ഉമ്മ ചേച്ചിക്ക് ഉമ്മ തന്നെ.
അവക്ക്
ഇല്ല.
ചേട്ടന് ഗ്രാമീൺ ബാങ്കിലാണ് ജോലി. ചേട്ടൻ അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്, അവിടുത്തെ പിയൂണാണ്. ചേട്ടനിപ്പോൾ അവിടെ ജോലിക്ക് കയറിയിട്ടിപ്പോൾ ഒരു 10-13 വർഷത്തോളമായി. ഇതുവരെയായിട്ട് സ്ഥിരമായിട്ടില്ല. സ്ഥിരമാകുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതമൊക്കെ. ആവുമായിരിക്കും, എന്തോ അതൊന്നും അറിയത്തില്ല.
കുട്ടാ, ആ കള്ള എന്റെ കളിക്കില്ലേ, എന്റെ കളിക്കില്ലേ, ഇന്ത്യയോട് കളിക്കില്ലേ? ഓ എന്റെ കാണിച്ചെന്നേ. പണി ഒപ്പിക്കാണോ? പണി ഒപ്പിച്ചാണോ? അയ്യോ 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 അയ്യോ, വേണങ്ങി ആ വേണങ്ങി ആ വേണങ്ങി ആ ഇന്ന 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 വേണങ്ങി. എടാ കല്ല, കൊല്ലോ കൊല്ലോ, നിന്നെ ഉണ്ടല്ലോ. Very good.
മോന് മരുന്ന് കൊടുത്തിട്ട് ഞാൻ കഴിക്കാനുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വന്നു. അവൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവനിങ്ങ് ഓടിയിങ്ങ് വരും. പിന്നെ അവന് കൊടുക്കും, ഞാനും കഴിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കും. അവന് പിന്നെ അധികം കഴിക്കത്തില്ല, ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ. അവന് കുറുക്കാണ് ഇഷ്ടം. അവനാണെങ്കിൽ ട്രിപ്പോടി പോയി കുലുക്കി അത് തള്ളിയിട്ടിട്ടുണ്ട് താഴെ.
എന്തിനാണ് എന്റെ ട്രിപ്പോള് തള്ളിയിട്ടേ? എടാ കള്ളക്കുട്ടാ, പ്ലേറ്റ് ഇങ്ങന്താ, പ്ലേറ്റ് ഇങ്ങന്താ. ചാട കള്ള, കുറുക്ക് എടുത്തോണ്ട് വരാം. കുറുക്ക് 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 എടുത്തോണ്ട് വരാം. കൂകി.
ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇനി മോനുള്ള കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മോനാണെങ്കിൽ എൻ്റെ പുറകെ തന്നെ ഓടി വന്നിട്ട് ഇതാ ഈ താഴത്തുള്ള അലമാരി തുറന്നിട്ട് അതിനകത്തോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുവാണ്.
എടാ അടക്കടാ
നമ്മളിവിടെ കുറുക്കെടുക്കുവാണ് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. മോനെ കുറുക്ക് കൊടുക്കാൻ വേണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്.
വിടവേ.
ഇനിയാണ് എൻ്റെ ശരിക്കും ഓട്ടപ്രദക്ഷിണം തുടങ്ങാൻ പോകുന്നത്. ഇതാ പോകുന്ന കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് പോവും അങ്ങ്.
എടാ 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 ഓടിപ്പോനെ. എടാ എടാ.
പിന്നെ അവൻ്റെ പുറകെ കിടന്ന് ഓടും ഞാൻ. ഒരിടത്ത് അടങ്ങി നിൽക്കത്തില്ല പിന്നെ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ. പനിയായോണ്ട് പിന്നെ ഒരൊതുക്കമൊക്കെ ഉണ്ട്. പനിയൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ചാട്ടവാ.
വാവയ്ക്ക് അങ്ങനെ കുറുക്ക് കൊടുത്ത് കഴിഞ്ഞു. മോനാന്നെങ്കിൽ മതിയായി, അതുകൊണ്ട് അവൻ ഇതാ കളി തുടങ്ങിയിട്ടുണ്ട് ബാക്കി കുറുക്കിൽ.
കുരുത്തക്കേട്.
വാവേനെ കൊണ്ടുപോയി പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. ഇനി വാവേനെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കുളിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ വാവയ്ക്കുള്ള ചൂടുവെള്ളം ഞാൻ ചൂടാക്കിക്കൊണ്ട് വെച്ച് ഞാൻ അകത്തോട്ട് പോയ തക്കത്തിന് വാവയാണെങ്കിൽ അവിടെ കിടന്നൊരു കായ എടുത്ത് അതിന് വെള്ളത്തിലിട്ട് ഞാൻ പിന്നെ എടുത്ത് കളഞ്ഞു. മോനെ പിന്നെ സോപ്പൊന്നും തേച്ച് ഞാൻ കുളിപ്പിക്കുന്നില്ല, പനിയായതുകൊണ്ട്. തുണി വെള്ളത്തിൽ മുക്കിയിട്ട് ദേഹമൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. മോൻ പിന്നെ വഴക്കൊന്നുമില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് കുളിക്കുന്നതൊക്കെ. അങ്ങനെ കുളി കഴിഞ്ഞ് ദേഹമൊക്കെ ഞാൻ തുടച്ചു കൊടുക്കുകയാണ്. വാവേൻ്റെ ദേഹമൊക്കെ തുടച്ചു കഴിഞ്ഞു. ഇനി വാവേനെ കൊണ്ട് അകത്തോട്ട് പോവുകയാണ്. ഇനി വാവയ്ക്ക് ഉടുപ്പ് നിക്കറും ഇട്ട് കൊടുക്കണം. ഇതാ ഈ കാണുന്ന അതാണ് ഞങ്ങളുടെ ഡ്രസ്സിങ് റൂം. ഇവിടെ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കുന്നില്ല ഈ റൂം, ഞങ്ങൾ തുണി റൂമായിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ്. ഇനി വാവയ്ക്ക് അടുത്ത മരുന്ന് കൊടുക്കുകയാണ്. ഇനി വാവയ്ക്ക് ഇനി അടുത്ത ആവി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ദിവസം ഇപ്പം 3-4 വട്ടം ആവി കൊടുക്കും. നല്ല കഫക്കെട്ടുണ്ട് കുഞ്ഞിന്. കുറച്ച് നേരമൊക്കെ പിന്നെ വാവ ആവി പിടിക്കാൻ നേരം അടങ്ങിയിരുന്ന്. പിന്നെ അവൻ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. എന്നും കുളിച്ചിട്ട് പാല് കുടിച്ച് ഉറങ്ങുന്ന സമയമായതുകൊണ്ട് പിന്നെ ഞാൻ അവനെ പാല് കൊടുത്ത് ഉറക്കി, പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട്. പിന്നെ അവൻ്റെ കൂടെ കിടന്ന് ഞാൻ കുറച്ച് നേരം ഉറങ്ങി. എന്നും പാല് കൊടുത്ത് അവനെ കിടക്കുന്ന സമയത്ത് ഞാനും അറിയാതെ അവൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോവും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിട്ടാണ് പിന്നെ ബാക്കി പണിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. പിന്നെ വാവേനെ വന്ന് നോക്കി, വാവ അവിടെ തിരിഞ്ഞ് കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ അടുക്കളയിൽ വന്നിട്ട് ബാക്കി കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു, അതുകൂടെ വൃത്തിയാക്കി. പിന്നെ നാളത്തേക്കുള്ള അരി ഉഴുന്നും വെള്ളത്തിലിട്ടു. ഇനി ഞാൻ മുറിക്കകമൊക്കെ ഒന്ന് തൂത്ത് വാരാൻ വേണ്ടി പോവുകയാണ്. ഞാൻ തൂത്ത് വാരുന്ന സൗണ്ട് കേട്ടിട്ട് വാവ ഉണർന്ന്. എഴുന്നേറ്റ് വരുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടില്ലെങ്കിലേ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എന്നെ കണ്ടോണ്ട് പിന്നെ കരഞ്ഞതൊന്നുമില്ല. ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ വാവ അവിടെ ഇരുന്ന് കളിച്ചോളും. അങ്ങനെ ഞാൻ അപ്പുറത്തെ മുറിയിലോട്ട് തൂക്കാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ പുറകിൽ ഓടി വന്നു. അപ്പോഴാണ് കതക് തുറന്ന് കിടക്കുന്നത് കണ്ടത്. അന്നേരം പിന്നെ അങ്ങോട്ട് ഓടുവാണ്. പോയ വഴിക്ക് ഇച്ചി മുള്ളിയിട്ടാണ് പോയത്. പിന്നെ ഞാനത് തുടച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിൽപ്പുണ്ട്. ഞാൻ പിന്നെ ഇങ്ങ് പോയി ഇങ്ങ് എടുത്ത്, വെയിലാണ് പുറത്ത്, അതുകൊണ്ട് പുറത്ത് വിട്ടില്ല. രാവിലെ പിന്നെ എടുത്തു വെച്ച കഞ്ഞിവെള്ളം കൊടുക്കുവാണ് വാവയ്ക്ക്.
പിന്നെ ഞങ്ങൾ ഹാളിൽ വന്നിട്ട് കുറച്ച് നേരം ബോൾ കളിച്ചു. കളിയൊക്കെ കഴിഞ്ഞിട്ട് അവന് ട്രിപ്പോഡ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഓടി വന്നത്. അപ്പോഴത്തേക്ക് പുറത്ത് ചേട്ടൻ വന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേട്ടനകത്തോട്ട് വരുവാണ്. അവൻ ഓടിപ്പോയങ്ങ് കിടന്നു. ചേട്ടനെ കണ്ടതിൻ്റെ പ്രകടനമാണ് ഇതൊക്കെ.
അതങ്ങ് അടച്ചോ.
ഞാൻ പോയിട്ട് ചേട്ടനുള്ള ചോറൊക്കെ എടുത്തോണ്ട് കൊടുക്കുവാണ്.
അത് മടി എടുക്കും. എണീച്ചേ, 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 പിടിച്ചോണ്ട് ചോറ് കഴിക്ക്, ചോറ് കഴിക്കടാ.
മോനാണെങ്കിൽ ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ഇവിടെ ഈ മൂലയ്ക്ക് വന്ന് ചേട്ടൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട് ചേട്ടനെ നോക്കിയിട്ട്.
അച്ഛാ ഷർട്ട് പണിയാ ചെയ്യുന്നേ. ആ അങ്ങനെ
ഞാൻ പിന്നെ ചേട്ടൻ ഉണ്ണാൻ വരുന്ന സമയത്ത് പിന്നെ പോയിട്ട് കുളിക്കാൻ പോവും, അല്ലെങ്കിൽ വൈകുന്നേരത്ത് കുളിക്കും. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്കും പിന്നെ രാത്രിയിലും പിന്നെ കുളിക്കും. ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് അല്ലെങ്കിൽ കിടന്നുറങ്ങാനേ പറ്റത്തില്ല. ഞാൻ അടുക്കളയിലോട്ട് പോയ സമയത്ത് എൻ്റെ പുറകെ വന്നതാണ് മോന്. ഞാൻ ഇനി പോയിട്ട് കുളിക്കാൻ പോവുകയാണ്. മോനാണെങ്കിൽ എൻ്റെ പുറകെ തന്നെ ഓടി വരുന്നുണ്ട്. ഇനി വാതിലിൻ്റെ പുറത്ത് വന്ന് നിൽക്കും. ഇവൻ്റെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ പുറത്തുനിന്ന് കുറ്റിയിടും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആരും ഇല്ലാത്ത സമയത്താണെങ്കിൽ ബാത്റൂമിനകത്ത് പെട്ടുപോവും. അതുകൊണ്ട് ചേട്ടന് ഉള്ള സമയത്ത് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോകത്തുള്ളൂ. ഞാൻ പിന്നെ കുളിച്ച് വന്നതിന് ശേഷം ചോറ് കഴിക്കുകയാണ്. ഒരു കുഞ്ഞിക്കൈ എൻ്റെ പാത്രത്തിൽ പിടിക്കുന്നുണ്ട് വന്നിട്ട്. ഈ കുഞ്ഞൻ കൈ കൊണ്ട് പാത്രത്തിൽ കിടന്ന് പിടിക്കുന്നത് വാരി കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, വാരി കളിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് താഴെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവൻ്റെ പ്രശ്നം കാരണം അവനെ എടുത്ത് പിന്നെ മടിയിൽ വെച്ച്. അവനെ ഞാൻ പിന്നെ അതിൽ നിന്നൊരു പയറെടുത്ത് കൊടുക്കാൻ നോക്കിയിട്ട് അവൻ കഴിച്ചില്ല. അവനാണെങ്കിൽ ചോറ് കഴിക്കുന്നത് ഇഷ്ടമേ അല്ല. ഞാൻ പിന്നെ ചോറ് കൊടുക്കുകയാണെങ്കിൽ അവനെ കൊണ്ട് പിന്നെ ലോകം മൊത്തം നടക്കേണ്ടി വരും. എന്നാലും ഭയങ്കര മടിയാണ് അവന് ചോറ് കഴിക്കാൻ. അവന് കുറുക്കാണ് ഇഷ്ടം.
ആ ആ എന്തുവാ പോണോ?
ചേട്ടൻ ബാങ്കിലോട്ട് തിരിച്ചു പോവുകയാണ്. ചേട്ടന് 2:30-ക്കാണ് ബാങ്കിൽ തിരിച്ചു കയറേണ്ട ടൈമിൽ. അരമണിക്കൂർ ലഞ്ച് ടൈമാണ് അവരുടെ.
ടാറ്റാ ടാറ്റാ.
അങ്ങനെ ചേട്ടന് പോവുകയാണ്. ചേട്ടൻ ഇനി വൈകിട്ട് വരുന്നത് ഒരു 5:30-6 മണിക്കുള്ളിലാണ് ചേട്ടൻ ഇനി തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്.
ഇതാ എവിടെ കേറാ? കേറാ അവിടെ. ആ
മോനാണെങ്കിൽ കതക് തുറന്ന തക്കത്തിന് അച്ഛൻ്റെ പുറകിലിറങ്ങി ചാടിയതാണ്.
ഏ
എന്നാൽ ചേട്ടന് ടാറ്റയൊക്കെ കൊടുക്കുകയാണ് മോന്.
വാ,
അങ്ങനെ അച്ഛൻ്റെ പുറകിൽ വെച്ച് പിടിക്കുകയാണ്.
ഇതാ വരുന്ന. ആ ഞാനും വരുവാ ചേച്ചാ കൂടെ.
മോനാണെങ്കിൽ കല്ലിലൂടെയൊക്കെ നടന്ന് നല്ല ശീലമാണ് ഇപ്പോൾ. അതുകൊണ്ട് അവൻ്റെ കാലൊന്നും വേദനിക്കത്തില്ല. അവിടെ ഒരു ബോള് കിടന്ന് അതെടുത്ത് തട്ടി കളിക്കുകയാണ്.
ആ ആ ഏയ്
അങ്ങനെ ചേട്ടൻ പോകുന്ന നോക്കിയിരിക്കുകയാണ് മോന്. അങ്ങനെ ചേട്ടൻ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി.
അച്ഛൻ പോയി.
ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. രാവിലെ 7:30 തൊട്ട് ഉച്ചയ്ക്ക് 2:30 വരെയുള്ള ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ടാറ്റ.
നമ്മുടെ ഡേ ഇൻ my ലൈഫിൻ്റെ ബാക്കി ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തിട്ടില്ല. ഫോണിലാണെങ്കിൽ സ്പേസ് കുറവായതുകൊണ്ടാണ് ഈ വീഡിയോൻ്റെ കൂടെ എഡിറ്റ് ചെയ്ത് ഇടാഞ്ഞത്. അതുകൊണ്ടാണ് 2 പാർട്ടാക്കി ഇടാമെന്ന് വിചാരിച്ചത്.
ഏയ്
ഇനി ഈ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് വേണം മറ്റേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ.
ഹായ്
നല്ല ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് പാടാണ്.
ടാറ്റേ. അയ്യാ
എന്തായാലും ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ okay, bye guys, thank you.
പിണങ്ങി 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 തരകിടന്നു പിണങ്ങി. ആ പോട്ടെ പോട്ടെ. ആ ഉപ്പാവ് മാറിയിട്ട് നമുക്ക് വെളിയിൽ പോയി കളിക്കാം. ആ പോട്ടെ, അമ്മ എടുക്കാം. ആ പോട്ടോ. ഓ ഓ ഓ ഓ tissue tissue.